രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മുമ്പന്തിയിൽ നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക. ഒരു തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം, അങ്ങനെയാണല്ലോ പലരും വിചാരിക്കുന്നത്, ഇലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ആയി പോകുന്നുള്ളതല്ല, എല്ലാവരും ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഇടതുപക്ഷം ശക്തിയായിട്ട് ഒപ്പം നിർത്തി പോകാനാണ് ശ്രമിക്കുന്നത്.
പക്ഷേ ഈ
ചേലക്കരയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഭൂരിപക്ഷം കുറഞ്ഞു. പാർലമെന്റിൽ പറയുമ്പോൾ
അത് അന്ന് മത്സരം വളരെ വളരെ ദുർബലമായിരുന്നല്ലോ. അത് രാധാകൃഷ്ണനാണല്ലോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആ ചരിത്രത്തിലില്ലാതെ ഭൂരിപക്ഷം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം പ്രദീപിന് കിട്ടിയ ഭൂരിപക്ഷം 10,000 കുറവാണ്, 10,000-ത്തിനടുത്താണ്. അതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയത് 5,000-ത്തിന്റെ ഭൂരിപക്ഷമാണ്. അതും രാധാകൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ ആ രാധാകൃഷ്ണൻ കിട്ടിയ 5,000-ൽ നിന്ന് 12,122-ലേക്ക് എത്തി. അപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്.
പക്ഷേ പാലക്കാട് BJPയുടെ ഒരു തകർച്ച, ഒരു വലിയ വിജയപ്രതീക്ഷ ഉണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് കാണുന്നത്?
BJPയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മ പരിശോധന നിങ്ങളാ നടത്തേണ്ടത്. ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അതിങ്ങനെയാണ്: ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത്. ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല. BJP ആണെങ്കിൽ BJP നല്ല പോലെ, BJPയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു.
BJP vote അങ്ങോട്ട് പോയി.
ആ വോട്ട് അതിന് ഗുണഭോക്താവാരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കി. ഞാനിപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുന്നൊന്നുമില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി.
ഈ SDPI ജമാഅത്ത് വോട്ടുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ ആ
അത് LDF എത്രത്തോളം ഉണ്ടാകും, അതിന്റെ നമ്പർ എത്ര ഉണ്ടാകുമെന്ന് കണക്കൂട്ടിയിട്ടുണ്ട്?
അയ്യോ, അത് കണക്കൂട്ടിയില്ല. അത് നിങ്ങളല്ലേ കണക്കൂട്ടുണ്ട്, നമ്മളെങ്ങനെയാണ് കണക്കൂട്ടുണ്ട്? ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിന്റെ വർധനവിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിന്റെയും പ്രത്യേകിച്ച് SDPIയുടെയും വോട്ടാണ്. SDPIക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ്.
ഇത് സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ്.
അതേസമയം BJPയുടെ പിന്തുണയും കിട്ടിയിട്ടുണ്ട്.
സർക്കാരിന്റെ
സർക്കാർ വിരുദ്ധ വിലയിരുത്തലായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ല. സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിരുദ്ധയാണോ?
വിലയിരുത്തൽ,
ഇവിടെ എവിടെ
സർക്കാരിന്റെ വിലയിരുത്തൽ, ഭരണത്തിന്റെ
സർക്കാരിന്റെ വിലയിരുത്തലെന്നാ ഇവിടെ പറയേണ്ട കാര്യം? അത് സർക്കാരല്ലേ പറയുന്നത്.
ഈ ഉപതെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും സർക്കാരിന്റെ വിലയിരുത്തലായി മാറാറുണ്ട്.
ഞാനിപ്പോ പറയുന്നത് ഗവൺമെന്റ് വിരുദ്ധ വികാരമോ ഗവൺമെന്റിനെതിരായ വിലയിരുത്തലോ ആകാൻ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല. അതാണ്.
മാഷ് ഒരു ക്ലാരിറ്റിക്ക് ചോദിക്കുകയാണ്. അത് ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭൂരിപക്ഷം കൂടി. അവിടെ മാഷ് പറയുന്നുണ്ട് ഈ രണ്ട് വർഗീയതയും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് വിജയത്തിന് കാരണമായത്. അപ്പോൾ BJP കൃത്യമായി വോട്ട് മറിച്ചു എന്നുള്ളതാണ് മാഷ് പറയുന്നത്.
അത് പരിശോധിക്കേണ്ടതാണ്. കാരണം മുനിസിപ്പാലിറ്റിയിൽ നല്ലതുപോലെ വോട്ട് കോൺഗ്രസിന് വർദ്ധിക്കുകയും BJPക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇക്വേഷൻ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് നോക്കണം.
ആ സംശയം CPM-നുണ്ട്, വോട്ട് മറിച്ചു.
അത് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? സംശയം ഒന്നും സംശയമല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അത് ഉറപ്പിക്കുകയാണ്.
വോട്ട് മറച്ചു എന്നല്ലേ പറഞ്ഞത്?
അല്ല, CPM അത് ഉറപ്പിക്കുകയാണ്.
അതായത് വോട്ട് മറഞ്ഞിട്ടുണ്ട്. അത് എന്ത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണെന്ന് ഞാനിപ്പോ പറയുന്നില്ല. അതെങ്ങനെയാണെന്നുള്ളത് പറയാൻ സാധിക്കുന്നതല്ല. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണല്ലോ, മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ വോട്ട് നല്ലപോലെ കുറഞ്ഞു. ആ കുറഞ്ഞ വോട്ട് പരമാവധി കിട്ടുന്നതായിരിക്കാം.
BJPയുടെ തകർച്ച ആഹ്ലാദം ഒരു കാര്യമാണ് RSSന്റെ.
പിന്നെന്താ സംശയം? BJPയുടെ തകർച്ച എവിടെയായാലും ആഹ്ലാദകരമാണ്. അതിലേക്ക് യാതൊരു സംശയമില്ല.
പക്ഷെ UDF, Jamaat-e Islami, SDPI, BJPയും കൂടെ ചേർത്ത് വെച്ച് കാണാം ഒരേപോലെ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് മാത്രം എടുത്താൽ മതി. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് അവർ. കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CPM-ഉം ഇടതുപക്ഷവുമാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു എന്നാണ്. കോൺഗ്രസും അത് തന്നെയാണ് പറയുന്നത്, BJP അത് തന്നെയാണ് പറയുന്നത്. അതാണ് അതിന്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം.
ഈ സന്ദീപ് വാര്യർക്കെതിരെ പത്രപരസ്യമൊക്കെ വന്നത് അതൊക്കെയാണോ സരിന്റെ വോട്ട് കുറയാൻ കാരണം?
അത് സൈന്റെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ലല്ലോ. സൈന്റെ വോട്ട് കിട്ടിയല്ലോ, അതിലധികം കിട്ടൂലേ?
പക്ഷെ പെട്ടെന്നായി പോയെന്ന് പറയുന്നു അല്ലെ?
പ്രതീക്ഷിച്ച ഒരു വിജയത്തിലേക്ക് എത്തിയില്ലല്ലോ. പ്രതീക്ഷിച്ച ഒരു നിലയിലേക്ക്, CPM പ്രതീക്ഷിച്ച നിലയിലേക്ക് എത്തിയിരുന്നോ സരിന്റെ സരിന്റെ ഒരു പ്രകടനം?
അല്ല, പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കൂടുകയായിരുന്നു.
പക്ഷെ സരിന്റെ കാര്യത്തിൽ പെട്ടെന്ന് വന്ന ഒരാളാണ് വോട്ടർമാർക്ക് ഉൾക്കൊള്ളാൻ മാത്രമല്ല, പൊതുവിൽ അല്ല, സജീവമായി നിന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല.
ആ അങ്ങനെയുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയത്.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിലുണ്ടായിട്ടില്ല. നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നിട്ടുള്ളത് അവിടെ. അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോഴും ഞങ്ങളും BJP തമ്മിലുള്ള വ്യത്യാസം വളരെ കൂടുതലാണ്. പതിനായിരക്കണക്കിന് വോട്ടിന്റെയാണ്. ഇപ്പൊ 3000 വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ വേഗം ഞങ്ങൾ അവിടെ മെയിൻ സ്ട്രീമിലേക്ക്, മത്സരരംഗത്തേക്ക് വരാൻ ശേഷിയുള്ള മുന്നണിയായിട്ട് മാറും. അപ്പോൾ ഞങ്ങൾ പരസ്പരം മത്സരിക്കും. പരസ്പരം മത്സരിച്ചാൽ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതാ കാര്യം.
മാഷെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകര പാലക്കാട് ഡീൽ ഉണ്ട് എന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ നിലപാട് ഇപ്പോഴും ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ?
അത് ആദ്യം മുതലേ പറഞ്ഞ കാര്യമാണല്ലോ ഉണ്ട് എന്ന്. അത് പല രീതിയിലാണ് വരിക. ഡീൽ എല്ലാ ഡീലും എങ്ങനെയാണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. അതാ സന്ദർഭം നോക്കിയിട്ടല്ലേ അതിന്റെ ഫലപ്രദമായ ഇടപെടൽ എങ്ങനെ നടത്തിയെന്ന് മനസ്സിലാക്കുക. അത് നോക്കാം നമുക്ക്.
ഈ ചേലക്കരയിലെ വിജയം
ഈ ഫലം കൊണ്ട് തൃപ്തരാണോ CPM? ഈ ഫലം കൊണ്ട് തൃപ്തരാണോ CPM?
ഞങ്ങൾ ഈ മൂന്നും ജയിച്ചാലേ തൃപ്തിയാവുള്ളൂ.
അപ്പൊ പാലക്കാട് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന്.
ഞങ്ങൾ മുന്നോട്ടേക്ക് വരുന്നേ ചെയ്തു. BJP നല്ലപോലെ പിന്നോട്ടേക്ക് പോവുകയും ചെയ്തു. ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് അഡ്വാൻസ് ചെയ്തു.
പക്ഷേ
പിന്നെ സംതൃപ്തിയാകുക എന്ന് പറഞ്ഞാൽ മൂന്ന് മണ്ഡലവും, മൂന്ന് പാർലമെന്റ് മണ്ഡലവും അസംബ്ലി മണ്ഡലവും ജയിക്കും.
ഈ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ
അന്നേരം സംതൃപ്തിയാവുള്ളൂ, അല്ലെങ്കിൽ സംതൃപ്തിയാവുള്ളൂ.
പക്ഷേ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ല എന്നൊരു തെളിവാണ് ചേലക്കരയിലെ വിജയം.
ഒരു വികാരവുമില്ല, ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല. അതെല്ലാം VD സതീശന്റെയും അതുപോലെ തന്നെ K സുരേന്ദ്രന്റെയും ഒക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ജനങ്ങൾക്കിടയിൽ അതൊന്നുമില്ല.
ഈ ഭരണ തുടർച്ചയുടെ ഒരു സൂചനയാണോ ചേലക്കരയിലെ വലിയ
ഒരു സംശയമില്ല. രണ്ടാം ടേമും കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകുന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്.
പക്ഷെ ചേലക്കരയിൽ BJP മുന്നേറ്റം കാണാൻ കഴിയുന്നുണ്ടല്ലോ.
അതിന് കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കോൺഗ്രസിന്റെ വോട്ട് അവിടെ കുറയുക ചെയ്തു. പാർലമെന്റിൽ കിട്ടിയതിനേക്കാളും കൂടുതൽ 2-3 ആയിരത്തോളം വോട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിന്. അപ്പോൾ കോൺഗ്രസിന് എന്തോ വലിയ വോട്ട് കിട്ടിയെന്നാണല്ലോ ഇപ്പം VD Satheesan പറഞ്ഞത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വോട്ട് കുറയുക ചെയ്തു ചേലക്കര.